ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഡാനിയലയാണ് കാണിക്കുന്നത്. അതായത് ജേസൺ 2വിന്റെ കൂടെയുള്ള ഡാനിയല. അവളിപ്പോ ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ തന്നെ ഒരു പടമാണ് അവൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും കണ്ടുകൊണ്ടാണ് ജേസൺ 2 അവളുടെ അടുത്തേക്ക് വരുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അടിപൊളി പിക്ചറാണല്ലോ, നീ ഇതെന്താണ് നിന്റെ ആർട്ട് ഗാലറിയിൽ കാണിക്കാത്തത് എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പുകഴ്ത്താൻ നിൽക്കല്ലേ, ഈ ചിത്രം വളരെ മോശമാണെന്ന് എനിക്കറിയാം, മാത്രമല്ല ഞാൻ ഇത് ഇതുവരെയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആർട്ട് ഗാലറിയിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ എന്നാണ് അവൾ പറയുന്നത്. ഈ സമയത്താണ് ജേസൺ മറ്റൊരു കാര്യം പറയുന്നത്. ഞാൻ നിന്നോട് ഇന്നലെ രാത്രി പറഞ്ഞ കാര്യം എന്തായി? ആ ആർട്ട് ഗാലറിയിലെ ജോലിയൊക്കെ മതിയാക്കിയിട്ട് ഫുൾ ടൈം നിനക്കിങ്ങനെ ചിത്രം വരച്ചിരുന്നൂടെ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാശ് ഞാൻ സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലേറ്റിന് അവന് കൊടുത്ത ആ കാശൊക്കെ അവൻ അവന്റെ ബാങ്ക് അക്കൗണ്ടിൽ അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് അവൾക്ക് ശരിക്കും അത്ഭുതമായി. ഈ സമയത്താണ് ചാർലി അങ്ങോട്ട് വരുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകണം, എന്റെ കൂടെ ഒന്ന് വരാമോ എന്നാണ് അവൻ അവിടെ നിന്ന് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഇവിടെ നിന്ന് വരച്ചോണ്ടിരിക്കി, ചാർലിയുടെ കൂടെ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ജേസൺ വേഗം തന്നെ അവന്റെ കൂടെ വെളിയിലേക്ക് പോവാണ്. ചാർലി ഇപ്പൊ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു പെൺകുട്ടി ഇഷ്ടമാണല്ലോ. ഇന്നത്തെ ദിവസം അവൻ അവളുടെ അടുത്ത് അത് പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവനിപ്പോ പോകുന്നത്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്നിട്ട് അവിടെ സ്കേറ്റിംഗ് നടത്തുന്നുണ്ട്. അവിടേക്കാണ് അവനിപ്പോ പോകുന്നത്. അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവന്റെ ആ ഗേൾ ഫ്രണ്ടും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവനെ അവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ജേസൺ 2 നേരെ പോകുന്നത് ലേറ്റനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവന് കൊടുക്കേണ്ട ആ മരുന്നുകളൊക്കെ ജേസൺ ഒരു ബോക്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ലേറ്റനെ കണ്ട ഉടനെ തന്നെ ജേസൺ ആ ബോക്സ് അവന് കൊടുക്കുകയാണ്. ഈ സമയത്താണ് ലേറ്റൻ അവന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്. നീ എന്തിനാണ് ഈ ലോകത്തേക്ക് വന്നത്? എനിക്ക് തോന്നുന്നത് നീ ആ പെണ്ണിന് വേണ്ടിയിട്ടല്ലേ? നിന്റെ ലോകത്ത് അവളുമായിട്ടുള്ള ജീവിതം നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ്ഫുൾ ആയിരുന്നില്ല. അതുകൊണ്ട് ആ മിസ്റ്റേക്ക് തിരുത്താൻ വേണ്ടിയിട്ടല്ലേ നീ ഈ ലോകത്തേക്ക് വന്നത്? അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ബോക്സ് നീ ബിൽഡ് ചെയ്തത് എന്നൊക്കെയാണ് ലേറ്റൻ ഇങ്ങനെ ചോദിക്കുന്നത്. എന്നാൽ ജേസൺ ആണെങ്കിൽ അതിനൊരു മറുപടി പറയുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ ജേസണോടൊരു ഗുഡ് ബൈ പറഞ്ഞതിന് ശേഷം ലേറ്റൻ വേഗം തന്നെ ആ ബോക്സിന്റെ അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ജേസൺ 2 ഇപ്പോ ചാർലിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തി. അവൻ നോക്കുമ്പോ ചാർലിയും ആ പെണ്ണും വേറൊരുത്തനും അവിടെ ഇരിക്കുന്നുണ്ട്. അവന്റെ പേര് ബ്രൂക്ക് എന്നാണ്. ഇവന്റെ കാര്യമാണ് നമ്മൾ ഈ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. അതായത് അവക്ക് വേറൊരുത്തനായിട്ട് ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം. ജേസൺ ഇപ്പൊ അങ്ങോട്ട് വരുമ്പോൾ വളരെ സങ്കടത്തോടെയാണ് ചാർലി ആ വണ്ടിക്കകത്തേക്ക് കയറുന്നത്. അതിൽ നിന്നും അവൻ ആ പെണ്ണ് റിജക്ട് ചെയ്തു എന്ന കാര്യം ജേസന് മനസ്സിലായി. ഈ സമയം അവനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ജേസൺ ഒരു ഐസ്ക്രീം എടുത്തിട്ട് ചാർലിക്ക് കൊടുക്കുകയാണ്. ചാർലി ആണെങ്കിൽ ഉടനെ തന്നെ അത് വാങ്ങി കഴിക്കുകയും ചെയ്യുന്നു. പെട്ടെന്നാണ് അവന് വല്ലാണ്ട് ചുമയ്ക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഐസ്ക്രീമിൽ നട്ട്സ് ഉണ്ടായിരുന്നു. ഈ ചാർലിക്ക് നട്ട്സൊക്കെ അലർജിയാണ്. അതുകൊണ്ടാണ് അവൻ വല്ലാണ്ടങ്ങനെ ചുമയ്ക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ ജേസൺ ആണെങ്കിൽ അവന്റെ ബാഗിൽ നിന്ന് ഒരു മരുന്നെടുത്തിട്ട് അവന്റെ ശരീരത്തിൽ കുത്തിവെക്കുകയാണ്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അവനെ ഹോസ്പിറ്റലിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ കഷ്ടിച്ചാണ് ചാർലി രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ജേസൺ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് ഡാനിയലെ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? അവന് കുട്ടിക്കാലം മുതൽക്കേ നട്ട്സ് അലർജിയാണ് എന്ന കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, എന്നിട്ടാണോ അലർജിയുള്ള ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നത് എന്നൊക്കെയാണ് അവളിങ്ങനെ ചോദിക്കുന്നത്.
അത് കേൾക്കുമ്പോൾ ആ സമയത്ത് എൻ്റെ മൈൻഡ് വല്ലാതെ ഔട്ടായിരുന്നു, മാത്രമല്ല ആ ഐസ്ക്രീമിൽ നട്ട്സ് ഉള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ജേസൺ പറയുന്നത്. ഈ ഒരു മിസ്റ്റേക്കും കൂടെ ആയപ്പോൾ അവൾക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. കാരണം ഈ ജേസൺ അവളുടെ അടുത്തേക്ക് വന്നതിൽ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ മെയിൻ കാര്യമായിരുന്നു അവളോട് പറയാതെ അവനെടുത്ത പല തീരുമാനങ്ങളും. അതായത് അവൻ ജോലി ഉപേക്ഷിച്ചത്, പിന്നെ അവളോട് ജോലി ഉപേക്ഷിക്കാൻ പറഞ്ഞത്, ചാർലിക്ക് കാറ് വാങ്ങിക്കൊടുത്തത്, ഇതൊന്നും അവളുടെ യഥാർത്ഥ ഹസ്ബൻഡ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ആ മാറ്റങ്ങളൊക്കെ അവൾ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ മറ്റൊരു കാര്യം കൂടെ അവൾ അവൻ്റെ അടുത്ത് ശ്രദ്ധിച്ചിരിക്കുകയാണ്. അതായത് അവന്റെ കയ്യിൽ ചില സിറിഞ്ചുകളുടെ മാർക്കുണ്ട്. അതിൽ നിന്നും അവൻ എന്തൊക്കെയോ ഒരു മരുന്ന് അവന്റെ ശരീരത്തിൽ കുത്തിവെക്കുന്നുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. എന്നാൽ ഈ സമയത്ത് അവൾ അതിനെക്കുറിച്ച് അവനോട് ചോദിക്കുന്നില്ല. ഇതേ സമയം തന്നെ ജേസൺ വണ്ണും അമാൻഡയും കൂടെ പല ലോകങ്ങളായിട്ട് ഇങ്ങനെ സെർച്ചിങ് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഇതുവരെയായിട്ടും ജേസൺ അവന്റെ ലോകം കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. അങ്ങനെ അവരിപ്പോ വേറൊരു ലോകത്തെത്തിയിരിക്കുകയാണ്. അവരുടെ കയ്യിലാണെങ്കിൽ ഇനി വളരെ കുറച്ചേ ആ മരുന്ന് ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി തൽക്കാലം ആ ബോക്സിലൂടെയുള്ള സഞ്ചാരമൊക്കെ അവരൊന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇന്നത്തെ ദിവസം ആ ലോകത്ത് കഴിഞ്ഞുകൂടാനാണ് അവരിപ്പോ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അമാൻഡയും ജേസൺ വണ്ണും കൂടെ ഒരു ബാറിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങി. ഇത്രയും ടെൻഷൻ പിടിച്ച് ഓടുന്ന സമയത്ത് അവർക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെന്റ് ഒക്കെ. അങ്ങനെ പിറ്റേ ദിവസമായി ജേസൺ 2 ഇപ്പൊ ചെന്നിരിക്കുന്നത് അമാൻഡ 2വിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ലോകത്ത് അമാൻഡയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് തന്നെയാണ്. അവൻ അവന്റെ പ്രശ്നങ്ങളൊക്കെ അവളുടെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് അവനിപ്പോ ജീവിതത്തിലെല്ലാം നേടി, അവന് കൈവിട്ടു പോകും എന്ന് കരുതിയത് വരെ അവനിപ്പോ നേടിയിരിക്കുകയാണ്. പക്ഷെ അവൻ പറയുന്നത് ഞാൻ എല്ലാം നേടിയെങ്കിലും അതൊക്കെ ഓവറായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം വളരെ പെർഫെക്റ്റ് ആയിട്ടല്ല ഇപ്പൊ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയാണ് അവൻ അമാൻഡയുടെ അടുത്ത് പറയുന്നത്. ഇതേ സമയം തന്നെ ഡാനിയലാണെന്നുണ്ടെങ്കിൽ അവളുടെ ഫ്രണ്ടായ ബ്ലെയറിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജേസൺ 2വിൽ അവൾ കണ്ട മാറ്റങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് അവളിപ്പോ ബ്ലെയറിന്റെ അടുത്ത് പറയുന്നത്. അതായത് അവൻ ഒരുപാട് കാശ് സമ്പാദിച്ചു, എന്നാൽ അവന്റെ പെരുമാറ്റത്തിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇതൊക്കെ സഹിക്കാം, പക്ഷെ ചാർലിക്ക് ആ നട്ട്സുള്ള ഐസ്ക്രീം അവൻ വാങ്ങിക്കൊടുക്കും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. മാത്രമല്ല ഞാൻ അവന്റെ ശരീരത്തിൽ നോക്കിയപ്പോൾ അവൻ എന്തൊക്കെ മരുന്ന് കുത്തിവെക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ എൻ്റെ കൂടെയുള്ള ജെയ്സൺ എൻ്റെ ഭർത്താവ് തന്നെയാണോ എന്നെനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെയാണ് ഡാനിയൽ ഇപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം നിനക്ക് മനസ്സിലായ കാര്യങ്ങളൊന്നും നീ അവനോട് സംസാരിക്കരുത്, പകരം നീ അവനൊന്ന് വാച്ച് ചെയ്യ് എന്നാണ് ബ്ലെയർ പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ ഡാനിയല പറയുന്നത് ഇല്ല, അവനെ വാച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് കാണിക്കുന്ന ഒരു മോശം പരിപാടിയല്ല അത്, അതുകൊണ്ട് ആ പരിപാടി വേണ്ട, ഞാൻ നേരിട്ട് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചോളാം എന്നാണ് ഡാനിയല പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ജേസൺ 2ഉം അമാൻഡയും തമ്മിലുള്ള ആ കൺസൾട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് പോകാൻ നേരത്താണ് അമാൻഡ ഒരു കാര്യം ചോദിക്കുന്നത്. നിനക്ക് എങ്ങനെയാണ് എന്നെ അറിയാവുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ പഴയ ഗേൾ ഫ്രണ്ടാണ്, അവളാണ് നിന്നെക്കുറിച്ച് എന്നോട് പറഞ്ഞത് എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. എന്നാൽ അമാൻഡയ്ക്കാണെങ്കിൽ അവന്റെ കാര്യത്തിൽ വലിയ സംശയമൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ അന്ന് രാത്രി വീട്ടിലെത്തിയതിനു ശേഷം ജേസൺ 2 ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് ഡാനിയൽ അവന്റെ റൂമിലേക്ക് വരുന്നത്.
കാര്യം പറയാണ്ടെന്ന് പറയുമ്പോൾ നിക്ക് നിക്ക്, കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഞാൻ നിനക്ക് വേണ്ടി ഒരു ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നീ അതിട്ട് റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോവാം എന്നാണ് അവൻ പറയുന്നത്. എന്നിട്ട് അവളുടെ കണ്ണ് കെട്ടിയിട്ടാണ് ജേസൺ 2 അവളെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അത് അവളുടെ ആർട്ട് ഗാലറി ആയിരുന്നു. ആ ബിൽഡിങ്ങിന്റെ മുന്നിലെത്തിയിട്ടാണ് അവൻ അവളുടെ കണ്ണിലെ കെട്ടുകളൊക്കെ അഴിക്കുന്നത്. ഈ സമയം അവിടെ ചാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിലേക്കാണ് അവൻ അവളെ വിളിച്ചോണ്ട് പോകുന്നത്. നീ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ചോദിക്കുമ്പോൾ നീ ഒന്ന് അടങ്ങ്, ഞാൻ കാണിച്ചു തരാം എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ ഓപ്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തിയതിനു ശേഷം അവൾക്ക് വേണ്ടിയിട്ടുള്ള ആ സർപ്രൈസ് അവൻ അവളെ കാണിച്ചു കൊടുക്കുകയാണ്. അത് അവൾ നേരത്തെ വരച്ച ആ ചിത്രം ഉണ്ടല്ലോ, അതായിരുന്നു അത്. എന്നാൽ അത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമല്ല തോന്നിയത്, പകരം അവൾക്ക് വല്ലാത്ത വിഷമമാണ് തോന്നിയത്. ഇനി നമ്മൾ ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് അവൾ അവനെ വിളിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയം എന്താണ് പ്രശ്നം എന്നൊക്കെ ജേസൺ അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാണ് ആ ചിത്രം എടുത്തിട്ട് അവിടെ കൊണ്ട് പ്രദർശിപ്പിച്ചത്? ഒന്നാമത് അവിടെയുള്ള ആളുകളൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. ഞാനാണെങ്കിൽ ഒരുപാട് വർഷങ്ങളായി പെയിന്റ് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ നീ പ്രദർശിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ പെയിന്റിങ് ഒരിക്കലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നതല്ല, അത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നൊക്കെ ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പൊ നീ ആ ചിത്രം അവിടെ പ്രദർശിപ്പിച്ചിട്ട് എൻ്റെ കൊളീഗ്സിന്റെ മുമ്പിൽ എന്നെ നാണം കെടുത്താണ് ചെയ്തത് എന്നൊക്കെയാണ് അവൾ അവൻ്റെ അടുത്ത് ദേഷ്യത്തോടെ പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ ആ ചിത്രം വളരെ നല്ലതായിരുന്നു, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടതാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ എന്തൊക്കെ അവൻ പറഞ്ഞിട്ടും എൻ്റെ പെർമിഷൻ ഇല്ലാതെ നീ ആ ചിത്രം ഒരിക്കലും അവിടെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കരുതായിരുന്നു എന്നാണ് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവളെ വീട്ടിന് മുമ്പിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഒന്നും മിണ്ടാതെ ജേസൺ അവന്റെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയം ഡാനിയൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മറ്റേ കാർ എടുത്തിട്ട് അവനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അവൻ നേരെ പോകുന്നത് അവന്റെ ആ സീക്രട്ട് ആയിട്ടുള്ള റൂമുണ്ടല്ലോ അതിനകത്തേക്കാണ്. എന്നാൽ അങ്ങനെ ഒരു റൂമുള്ള കാര്യം ഡാനിയലിക്ക് ഇതുവരെയായിട്ട് അറിയത്തില്ല. ഇപ്പോഴാണ് അവൾക്ക് ആ കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ആ റൂമിന്റെ അകത്ത് എന്തോ ചെയ്തതിന് ശേഷം ജേസൺ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ഡാനിയൽ ആ റൂമിന്റെ ഷട്ടർ പൊക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവൾക്കത് പൊക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ അതിന്റെ അടിയിലായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ട്. അവൾ അതുവഴി നോക്കുമ്പോൾ അവിടെ ചെറിയൊരു മരുന്നിന്റെ കുപ്പി അടക്കുന്നതാണ് കാണുന്നത്. അവൾ ഉടനെ തന്നെ ആ കുപ്പി പുറത്തേക്ക് എടുക്കുകയാണ്. അതിൽ നിന്നും ആ മരുന്നാണ് അവൻ അവന്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ ഉടനെ തന്നെ ആ മരുന്നുമായിട്ട് നേരെ പോകുന്നത് റയാന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ ജേസന്റെ കൈ നോക്കിയപ്പോൾ അവൻ ഏതോ ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നതിന്റെ കുറെ പാടുകൾ കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ മരുന്നാണ് അവൻ ഉപയോഗിക്കുന്നതെന്നാണ്. മാത്രമല്ല സീക്രട്ട് ആയിട്ടുള്ള ഒരു റൂമും അവൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ അവൻ എന്തൊക്കെയോ ഉടായ്പ കാണിക്കുന്നുണ്ട്. ഈ മരുന്ന് എന്താണ് എന്നൊന്ന് നീ കണ്ടുപിടിച്ച് എനിക്ക് പറഞ്ഞു തരണം. അതിൽ നിന്നും അവൻ എന്താണ് ചെയ്യുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. റയാനാണെങ്കിൽ അത് ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അമാൻഡയും ജേസണും ഇപ്പൊ മറ്റൊരു ലോകത്തെത്തിയിട്ടുണ്ട്. ആ ബോക്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ അമാൻഡ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് അങ്ങോട്ടും പോകണ്ട, നീ നിന്റെ വഴിക്ക് അന്വേഷിക്ക്, ഞാൻ എന്റെ വഴിക്ക് അന്വേഷിക്കാം, എന്നിട്ട് ഇന്ന് രാത്രി നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ മീറ്റ് ചെയ്യാം എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അല്ല ഇനി ഇത് തന്നെയാണെങ്കിലും എന്റെ ലോകം, അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
എന്താണെങ്കിലും ഇന്ന് രാത്രി നമുക്ക് ഇവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അമാൻഡ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ജേസൺ നേരെ പോകുന്നത് ആ ലോകത്തെ ഡാനിയലയുടെ ആ ആർട്ട് ഗാലറിയിലേക്കാണ്. അവിടെ തന്നെയാണ് അവൾ വർക്ക് ചെയ്യുന്നത്. എന്നാൽ അവൾക്ക് മൊത്തത്തിലൊരു മാറ്റമൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ ലോകത്ത് അവൾ ജേസന്റെ ആരുമല്ല. അതുകൊണ്ട് തന്നെ അവൾ അവനെ തിരിച്ചറിയുന്നുമില്ല. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം അവൻ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം അമാൻഡ നേരെ പോയിരിക്കുന്നത് ആ ലോകത്തുള്ള അമാൻഡയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ലോകത്ത് അമാൻഡയ്ക്കാണെങ്കിൽ ഒരു ഭർത്താവുമുണ്ട്, ഒരു കുട്ടിയുണ്ട്. വളരെ അടിച്ചുപൊളിയായിട്ടാണ് അവളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമാൻഡ. അങ്ങനെ അന്ന് രാത്രി അവർ പറഞ്ഞ പോലെ തന്നെ ആ ബോക്സിന്റെ അടുത്ത് വെച്ചിട്ട് അവർ മീറ്റ് ചെയ്തു. രണ്ടുപേര് പോയ കാര്യവും നടന്നിട്ടില്ല. മാത്രമല്ല ഇനിയുള്ള ലോകങ്ങളിൽ പരീക്ഷിക്കാൻ അവർക്കാണെങ്കിൽ അവരുടെ കയ്യിലുള്ള മരുന്ന് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്നിനി യാത്രയൊന്നും വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഒരു റൂം എടുത്തിട്ട് കൂടാം എന്നാണ് അവൾ പറയുന്നത്. അതിനെ തുടർന്ന് അവരവിടെ ഒരു റൂം എടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജേസൺ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ ലോകത്തുള്ള ഡാനിയല ജേസൺ ആരുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ലോകത്തുള്ള ജേസനെ കാണാൻ വേണ്ടിയിട്ടാണ് അവൻ പോയിരിക്കുന്നത്. അവൻ നോക്കുമ്പോൾ ജേസൺ ഇവിടെ മറ്റൊരു ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ട്. അവനാണെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജേസൺ 1. അങ്ങനെ കുറേ സമയത്തിന് ശേഷമാണ് ജേസൺ അമാൻഡയുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നത്. അവളാണെങ്കിൽ ശരിക്കും ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കയറി വന്നപ്പോൾ അവൾ വല്ലാത്ത രീതിയിൽ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. എന്നെ ഉപേക്ഷിച്ചിട്ട് പോകാനായിരുന്നല്ലേ നിന്റെ പ്ലാൻ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അല്ല അമാൻഡ, ഞാൻ പോയത് എന്നെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ നേരം അവന്റെ ചെയ്തുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഇതിൽ നിന്നൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി. ജേസൺ 2 എന്നെ കിഡ്നാപ്പ് ചെയ്യുന്നതിന് മുമ്പും 2-3 ആഴ്ചകളോളം എൻ്റെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത്, ഡാനിയൽ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ അവൻ മനസ്സിലാക്കി. അതിനുശേഷമാണ് അവൻ എന്നെ കിഡ്നാപ്പ് ചെയ്തതും എൻ്റെ ജീവിതം തട്ടിയെടുത്തതും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ വളരെ വിഷമത്തോടെ അവളുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ, നോക്ക് ജേസൺ, നമ്മൾ ഇതുവരെ നടത്തിയ യാത്രകളിൽ നിന്റെ ഭാര്യയുടെ ഒരുപാട് വേർഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ നീ കൂടുതൽ അന്വേഷിച്ചാലും ഇതുപോലുള്ള ആളുകളെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അന്വേഷണ രീതിയിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്തണം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി ജേസൺ 2 അവന്റെ വീട്ടിലേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് റയാൻ അങ്ങോട്ട് വരുന്നത്. അവൻ ആ മരുന്ന് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അവന്റെ തന്നെ ഐഡിയ വെച്ചിട്ടാണ് ആ മരുന്ന് ഉണ്ടാക്കിയത് എന്ന കാര്യം റയാന് മനസ്സിലായി. അതിനെക്കുറിച്ച് ജേസണോട് സംസാരിക്കാൻ വേണ്ടി റയാൻ അവനെയും കൊണ്ട് നേരെ ഒരു ബാറിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ ആ മരുന്നിന്റെ മൊത്തം കോമ്പണൻസും ചെക്ക് ചെയ്ത് നോക്കി ജേസൺ, ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അതേ മരുന്ന് തന്നെയാണ് നീ ഇപ്പൊ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞോ, നീ എന്റെ ഐഡിയകളൊക്കെ മോഷ്ടിക്കല്ലായിരുന്നോ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ, അല്ല റയാൻ, ഞാൻ നിന്റെ ഒരു ഐഡിയ മോഷ്ടിച്ചിട്ടില്ല, ഇതല്ലാതെ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ് എന്നാണ് ജേസൺ പറയുന്നത്. മാത്രമല്ല നീ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ജേസൺ അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇത് ഞാനൊരു വേദനാ സംഹാരിയായിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് റയാൻ പറയുന്നത്. നീ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കിയത് എന്ന് റയാൻ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ജേസൺ അവനെയും കൂട്ടി നേരെ പോകുന്നത് ആ ബോക്സിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് ഉടനെ തന്നെ അവന്റെ ശരീരത്തിൽ ആ മരുന്ന് കുത്തിയേക്കാൻ പറയുന്നു. അങ്ങനെ ആ മരുന്ന് കുത്തിവെച്ചതിന് ശേഷം ജേസൺ അവനെയും കൊണ്ട് ആ ബോക്സിന്റെ അകത്തേക്ക് കയറാണ്. ആ ബോക്സിന്റെ അകത്ത് ആ കോറിഡോറൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്ന കണ്ട് റയാൻ ആണെങ്കിൽ ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. എന്താണിത് സംഭവം എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ജേസൺ ആ ബോക്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. ഇത് നിന്റെ മനസ്സിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ്. അതായത് നമ്മുടെ ബ്രെയിനിന് ഇതുവരെ ഇവോൾവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഈ ബോക്സ് നിനക്ക് വിഷ്വലി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 5 ഡയമെൻഷണൽ പ്രോബബിലിറ്റി സ്പേസ് ആണ്. ഇതിനെ സൂപ്പർ പൊസിഷൻ എന്നും പറയാം. അത് കേൾക്കുമ്പോൾ നീ പറഞ്ഞു വരുന്നത് ഞാനൊരു ക്വാണ്ടം സ്റ്റേറ്റിലാണെന്നാണോ? അതേ റയാൻ, ഇത് കാണാൻ ഒരു കോറിഡോർ പോലെയാണെങ്കിലും ഈ ബോക്സ് ഇതിനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് പോസിബിൾ ആയിട്ടുള്ള മറ്റ് പല റിയാലിറ്റികളുമാണ് ഈ ബോക്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് സ്പേസിനും ടൈമിനും ഇടയിലുള്ള ഒരേ കോർഡിനേറ്റിൽ സ്ഥിതി ചെയ്യുന്ന പല റിയാലിറ്റികൾ. അങ്ങനെയാണെങ്കിൽ ഈ വാതിലുകൾക്കൊക്കെ അപ്പുറത്ത് എന്താണുള്ളത്? റയാൻ വീണ്ടും ചോദിക്കുന്നു. അത് നമ്മുടെ ലോകത്തിന്റെ പല തരത്തിലുള്ള വേരിയേഷൻസ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറുകൾ ഓരോന്നും തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിന്റെ പല പതിപ്പുകളും നിനക്ക് കാണാൻ സാധിക്കും എന്നൊക്കെയാണ് ജേസൺ അവന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അവന്റെ മൈൻഡ് ഒന്ന് കാമാക്കിയതിന് ശേഷം ജേസൺ ഒരു ഡോറ് തുറക്കുകയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിക്കാഗോയിലേക്കാണ് അവർ എത്തി നിൽക്കുന്നത്. അതൊക്കെ കണ്ട് റയാൻ ആണെങ്കിൽ ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നീ നിന്റെ ഫോൺ ഇങ്ങെടുക്ക്, ഞാൻ നിന്റെ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ജേസൺ ആണെങ്കിൽ അവന്റെ ഫോൺ മേടിച്ചിട്ട് പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. റയാൻ ആണെങ്കിൽ ആ ലോകത്തിന്റെ ഭംഗിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ജേസൺ നേരെ പോകുന്നത് ആ ബോക്സിന്റെ അടുത്തേക്കാണ്. റയാനെയും കൊണ്ട് ഇനി തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ മരുന്നിന്റെ കേസ് വെച്ചിട്ട് അവൻ പണി തരും എന്ന കാര്യം ജേസണ് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ റയാൻ അവിടെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ജേസൺ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നത്. ജേസൺ ആ ബോക്സിന്റെ അടുത്തേക്ക് പോയപ്പോൾ തന്നെ റയാനും കാര്യം മനസ്സിലായി. അതായത് ആ ജേസൺ മറ്റൊരു ലോകത്ത് നിന്ന് വന്നതാണ്. പക്ഷെ റയാൻ ഇപ്പൊ നിൽക്കുന്നത് കുറച്ച് ദൂരെയാണ്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം നീ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണെന്ന്, നീ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ ഒരിക്കലും നിനക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, അതുകൊണ്ട് എന്നെ ഇവിടെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ അവനിങ്ങനെ പറയാൻ തുടങ്ങി. എന്നാൽ ജേസൺ ആണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല. റയാൻ അതിന്റെ അകത്തേക്ക് കയറുമ്പോഴേക്കും ജേസൺ വേഗം തന്നെ ഡോറടയ്ക്കുകയാണ്. അങ്ങനെ ജേസൺ തിരിച്ച് അവന്റെ ലോകത്തേക്ക് തന്നെ എത്തി. ഈ സമയം റയാന്റെ ഫോണും കൊണ്ടാണ് അവനങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഡാനിയൽ ആ നമ്പറിലേക്ക് വിളിക്കുന്നത്. അത് ആ മരുന്നിന്റെ കാര്യം എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഡാനിയലും റയാനും കണക്ഷൻ ഉണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. ഇനിയിപ്പോ ഈ ബോക്സ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് പണിയാണ് എന്ന കാര്യം അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഉടനെ തന്നെ കുറച്ച് ആളുകളൊക്കെ ഏർപ്പാടാക്കിയിട്ട് ആ ബോക്സ് സീൽ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൻ ആ ബോക്സ് പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് വെച്ചിട്ട് സീൽ ചെയ്യാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.